ഹായ്. ആ ഇന്ന് ഒരു എന്ത് പറയാനാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത് സുധിമോളെ ഞങ്ങൾക്ക് എന്നും കാണണം, എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറയുന്നത് എനിക്കെന്നും കാണണം, കിടന്ന കിടപ്പിലാണേലും സുധിമോളെ ജസ്റ്റ് മുഖമെങ്കിലും കാണിക്കുന്ന ഒരു വീഡിയോ ഇടണേന്ന് പറയാണ്. ആ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. എന്നെ ഒത്തിരി എനിക്ക് ഫോണിന് റെസ്റ്റ് ഇല്ലാതെ കോള് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ചേട്ടാടെ എൻ്റെ ഫോണിലോട്ട്. ഇപ്പം തന്നെ വീഡിയോ എടു എടുക്കാനായിട്ട് ഫോണിലെടുക്കുന്നത് ഫ്ലൈറ്റ് മോഡ് ഇട്ടിട്ടാണ്, കാരണം അതിട്ടില്ലെങ്കിൽ കോള് വരും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ ഒക്കെ തന്നെ എടുക്കുന്നത്. അത്രയ്ക്ക് ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതറിയുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം. എന്നുവെച്ചാൽ ഒത്തിരി അമ്മമാർ, അച്ഛന്മാർ, കൂടപ്പിറപ്പുകൾ എനിക്ക് വേണ്ടി നേർച്ച നേർന്നിട്ടാ ഗുരുവായൂർ, പളനിയിൽ, എൻ്റെ വിദ്യേച്ചി നേർച്ച നേർന്നേക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥലം നേർച്ച വഴിപാട് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് ഞാൻ എഴുന്നേക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ വന്നതിന് ശേഷം എൻ്റെ കാലൊക്കെ ഒന്ന് തള്ളവിരലൊക്കെ അനക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദൈവം എല്ലാം സഹായിച്ച് എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് കയറി വരുമെന്നുള്ള സമാധാനത്തിൽ ഇരിക്കുന്നു. ആ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ആ ടെൻഷനിലും വേദനയിലൊക്കെ പറയാൻ മറന്നു പോയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എന്നെ കാണിക്കാനായിട്ട് കമ്പത്ത് പോയ സമയത്ത് സത്യം പറഞ്ഞാൽ അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് സുധിക്ക് വേദന എടുത്ത് പൊളയ സമയത്ത് സുധി ഇതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുമായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഞാനാ ശ്രദ്ധിച്ചു. കാരണം നമുക്ക് കൗണ്ടർ അവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണല്ലോ, നമ്മൾ വേദനയും കാര്യങ്ങളൊന്നല്ല ആ സമയം നമ്മൾ ശ്രദ്ധിക്കുന്നത്, കൗണ്ടർ അവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ് ഭയങ്കര ശ്രദ്ധ. അങ്ങനെ ഞങ്ങൾ അവിടെ കമ്പത്ത് നിന്ന് എന്നെ ഇങ്ങനെ പിടിച്ചിടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു ഫാമിലി ഇതുപോലെ എന്നെപ്പോലെ എന്നെ നടുവിനെന്തോ ഒരു പറ്റിയിട്ട് വന്ന് അവർ കൊണ്ടുവന്ന ഹസ്ബൻഡും ഉണ്ട്, ചേച്ചിയും ഒരു രണ്ട് മൂന്ന് അവരാരാ സ്വന്തക്കാരാന്നൊക്കെ തോന്നണ്. അപ്പോൾ അവരെല്ലാം കൂടെ വന്ന് നിൽക്കണം. അപ്പോൾ ഉടനെ വൈദ്യൻ ഇതൊക്കെ പിടിച്ചിട്ട് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിടത്തേക്ക സമയത്താണ് ഇവർക്ക് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് എന്നെ അവിടെ കൊണ്ട് കിടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ആ വൈദ്യനുടനെ പറഞ്ഞു, ഇയാൾക്ക് രോഗിക്ക് വയറ് നിറച്ച് ആഹാരം കൊടുക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, പോഷകാഹാരം, മുട്ട, പാല്, അങ്ങനെ നല്ല നല്ല ആഹാരങ്ങളൊക്കെ കൊടുക്കണം, എങ്കിലാണ് ഒരു നല്ല രോഗി നല്ല ആക്റ്റീവ് ആവുകയുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരുടെ ഈ രോഗിയായിട്ടൊക്കെ പുള്ളിക്കാരുടെ ഹസ്ബൻഡ് അവിടെ വെച്ചും പറയാണ്, എൻ്റെ പൊന്നു വൈദ്യരെ ഇതൊക്കെ സംഭവിക്കും, അവള് വെറുതെ ചുമ്മാ കട്ടിലേ കിടക്കുന്നതല്ലേ, ഞാനല്ലേ ഇവളെ എടുത്തോണ്ട് കക്കൂസിൽ പോണതും ബാത്റൂമിൽ പോണതും കുളിപ്പിക്കുന്നതും അങ്ങോട്ട് കൊണ്ടുപോകണം ഇങ്ങോട്ട് കൊണ്ടുപോകണം, ചായ കൊടുക്കണം, അവളെ ഞാൻ തുടപ്പിക്കണം, കഴിയിക്കണം, തുടയ്ക്കണം, എന്ന് വേണ്ട കഷ്ടപ്പാട് മൊത്തം എനിക്ക്. എന്നിട്ട് പോഷകാഹാരം മുട്ടയും പാലും എല്ലാം അവക്ക്. ഇതെന്നാ ഇടപാടാ വൈദ്യരെ പറയുന്നത്, ഇതൊക്കെ ഞാനല്ലേ കഴിക്കട്ടെ, ഇവക്ക് ഒന്നും അറിയണ്ടല്ലോ, ഇവളീ കട്ടിലേ വെറുതെ കിടന്നാ പോരെ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരുടെ കെട്ടിയൊക്കെ കിടന്നിട്ട് ഭയങ്കര അലച്ചുമായിരുന്നു. ആ അങ്ങനത്തെ ഒത്തിരി കോമഡിയൊക്കെ ഉണ്ടായി അവിടെ. സത്യം പറഞ്ഞാൽ എനിക്ക് വേദനയെല്ലാം മറന്നുപോയി. പുള്ളി ഞാൻ ആ സത്യം പറഞ്ഞ കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചിട്ടെന്നറിയോ, പുള്ളി മഴയിൽ മനോരമ സ്റ്റേജ് വന്ന് സ്റ്റാൻഡപ്പ് പറയുകയാണെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. അപ്പൊ അതുപോലത്തെ കോമഡിയാണ് പുള്ളി അടിക്കണത്. അത് പറയാണ്, ഡോക്ടറെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ആൾക്കാരെല്ലാം ഇവളെ കാണാൻ വരുന്നു, പഴം ആപ്പിളും ഓറഞ്ചും എല്ലാം കൊണ്ട് വെച്ച് ഇവള് ഞണ ഞണ, ഇവക്ക് കൈക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞണ ഞണ തിന്നുവാണ്. ഇവക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എനിക്ക് പഴങ്കഞ്ഞി ഉപ്പ് ഇട്ടത് പിന്നെ ഉണക്കപ്പപ്പടം വേണ്ടക്കാന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര പരാതി കരച്ചിലൊക്കെ ഭയങ്കര സീനായിരുന്നു കേട്ടത്. അങ്ങനെ അതൊക്കെ കണ്ട് ഭയങ്കര അതിനെപ്പറ്റി പറയാൻ ഞാൻ മറന്നുപോയായിരുന്നു. ആ പിന്നെ ഇന്നലെ പിന്നെ ഒത്തിരി സന്തോഷവും ഒരു കാര്യങ്ങളുണ്ടായ ഒരു കാര്യം എനിക്കുണ്ടായി കേട്ടോ. കാരണം എനിക്ക് മറക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സന്തോഷമായിപ്പോയി. ഇന്നലെ ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് അല്ലേ ഈശ്വരേ? ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഹലോ സുധി, ആ ഞാൻ സുധിയുടെ ഒരു എങ്ങനെയുണ്ട് മോളെ മോക്ക്? ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, വേ വേദനയുണ്ടോ മോനെ? ഞാൻ പറഞ്ഞു ആ വേദനയുണ്ട്, ഇപ്പം ഇങ്ങനെ കിടന്ന കിടപ്പായിപ്പോയി എന്ന് പറഞ്ഞു. ആ ആണോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മോനെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നീ രക്ഷപ്പെടും, ഞാൻ നിൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, ഞാൻ നിൻ്റെ ഒരു ഫാനാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ചിലപ്പോൾ എന്നെ അറിയാൻ പറ്റുമായിരിക്കും പറഞ്ഞാൽ, ഞാൻ പാഷാണം ഷാജിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് നെ ഈ കിടന്ന് കിടപ്പിൽ താന്ന് ഭൂമിയിലോട്ട് താന്നു പോയതാണോ സന്തോഷവും അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഷാജിച്ചേട്ടൻ എന്നോട് സംസാരിച്ച്, മോളെ നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് നിൻ്റെ കൂടെ, നീ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്, മഴയിൽ മനോരമ വരുന്ന ഓടി ഓരോരോ വീഡിയോസും ഞാൻ കാണാറുണ്ട്, നിൻ്റെ വലിയൊരു ഫാനാണ് ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനം കൊണ്ട് സങ്കടമാണോ കരച്ചിലാണോ എന്താ വന്നത് എനിക്ക് മനസ്സിലാകാത്ത പോലെ ഫീലിംഗ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ ചേട്ടൻ്റെ ആ ചേട്ടൻ ആദ്യമായിട്ട് കോമഡി ഷോയിൽ വന്ന കാലം മുതൽ എല്ലാ സാധനവും ഞാൻ കാണാറുണ്ട്. കാരണം പുള്ളിയുടെ ജീവിത കഥ പറയുന്നതും ജീവിത ഇൻ്റർവ്യൂസുകൾ, കഴിഞ്ഞ ദിവസം വന്ന പ്രോഗ്രാമുകൾ, കോമഡി സ്കിറ്റുകൾ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഷായിച്ചേട്ടൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ. ആ അപ്പോൾ ഷായിച്ചേട്ടൻ എന്നെ നേരിട്ട് അത് എന്നെ നമ്പറില്ല, എൻ്റെ വൈഫ് പറഞ്ഞു ഞാൻ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ നമ്പറൊന്നും അല്ലല്ലോ ചോദിച്ചത്, സുധിമോളുടെ നമ്പറല്ല, നിങ്ങൾ എന്നെയാണ് എനിക്ക് ഇത് മേടിച്ച് തന്നേ പറ്റുള്ളൂ പറഞ്ഞ് ഷായിച്ചേട്ടൻ്റെ വൈഫ് കിടന്ന് വഴക്കിട്ടിട്ട് ഷായിച്ചേട്ടൻ ശ്രീജിത്തിനെ വിളിച്ച് ചോദിച്ച് നമ്പർ വാങ്ങിയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അത്രയും വലിയൊരു ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ച് നീ വിഷമിക്കണ്ട, നീ എഴുന്നേറ്റ് വരും, ഞങ്ങളൊക്കെ ഉണ്ട് നിൻ്റെ കൂടെ, നീ മനസ്സിന് ധൈര്യം കൊടുത്ത് നല്ല രീതിയിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഷായിച്ചേട്ടനെ അവിടെ വിളിച്ച് വിളിച്ചപ്പോൾ സത്യം പറഞ്ഞ കൂടപ്പുറപ്പ് വിളിക്കുന്ന എൻ്റെ കൂടപ്പുറപ്പാണ് നീ, നീ ഇപ്പോൾ അസുഖമൊക്കെ മാറിക്കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരും, പെരവൊക്കെ വെച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പെരവാസത്തിലേക്ക് വരും, എൻ്റെ കൂടപ്പുറപ്പിനെ പോലെയാണ് നീ, എൻ്റെ സ്വന്തം സഹോദരിയെ പോലെയാണെന്ന് ഷായിച്ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയ വലിയൊരു അവാർഡായിട്ടാണ് ഞാൻ കരുതിയത്. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ മനുഷ്യനെ. അപ്പോൾ ആ ചേച്ചിയോടാണെങ്കിലും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം ആ ചേച്ചി എൻ്റെ ഒരു വീഡിയോ പോലും കാണാതെ പോകത്തില്ല, എല്ലാ വീഡിയോസും കാണുകയും കമൻറ്റ് ലൈക്കൊക്കെ തരുന്ന ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഷായിച്ചേട്ടൻ പറയുന്നത് ഒരു ദിവസം പോലും വന്നാൽ എനിക്ക് ചായ പോലും തരികയില്ല ആറു മണിക്ക്, നിന്റെ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് അവൾ ചായ വരെ തിളപ്പിച്ച് തരുവുള്ളൂ എന്നുള്ള രീതിയിലാണ് ഷായിച്ചേട്ടൻ സംസാരിച്ചത്. ഒത്തിരി നേരം സംസാരിച്ചു, ഒരു പതിനൊന്നര അവരെയൊക്കെ നമുക്കവരെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് എല്ലാവരും കിടന്നായിരുന്നു. സൂരജൊക്കെ അപ്പുറം പോയി കിടന്ന് തല പുതച്ച് കിടന്ന് ഉറങ്ങുന്നവനൊക്കെ പാഷാ ഷാജിച്ചേട്ടനും വൈഫും വിളിക്കുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പുതപ്പൊക്കെ തട്ടിയിട്ട് നിലവിളക്കൊക്കെ ചവിട്ടിയിട്ടേച്ചുമാണ് ഓടിപ്പാഞ്ഞ് ഇവിടെ വന്നത്. പിന്നെ ലൗഡിട്ട് എല്ലാവരും കേട്ടോട്ടാണ് സംസാരിച്ചത്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷമായി പോയി. കിടന്ന കിടപ്പിലാണേലും ഞാനതൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യുന്നു ഇപ്പോൾ. പിന്നെ എന്നാന്ന് വെച്ചാൽ കിടന്ന കിടപ്പെന്ന് ഞാനിനി പറഞ്ഞില്ല. എന്നാന്ന് വെച്ചാൽ കിടന്ന കിടപ്പ് കിടന്നു പോയി തളർന്നു പോയതൊന്നും പറഞ്ഞ് ഞാൻ വിഷമിക്കുന്നില്ല. അത് വേറൊന്നുമല്ല, ദൈവം ഓർത്ത് കാണും. അവൾ ജനിച്ച കാലം മുതൽ കഷ്ടപ്പാടും ദുരിതവും അവിടെ ഇവിടെ ചെറുപ്പം മുതലേ പണിയെടുത്തും കൂലിപ്പണിയെടുത്തും കഷ്ടപ്പെട്ട് അവൾ ജീവിച്ചതല്ലേ. അപ്പോൾ അവൾ കുറച്ച് ശരീരത്തിന് റെസ്റ്റ്. അപ്പം വീട്ടിലെ വീട്ടിലെ കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങൾ, കൂലിപ്പണി, ചേട്ടാടെ മക്കളെ കാര്യം നോക്കണം, അവിടെ പോകണം ഇവിടെ പോകണം, ഓടറാ ഓട്ടം, ബിസിയെ ബിസിയായിരുന്നു ഞാൻ, ഭയങ്കര ബിസിയായിരുന്നു. അപ്പം തമ്പുരാൻ ഓർത്ത് കാണും, വേണ്ട ഇവളിത്ര നാളും കഷ്ടപ്പെട്ട് നടന്നതല്ലേ, അപ്പോൾ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കട്ടെ, കിടന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഓർത്തു എന്നെ എനിക്ക് റെസ്റ്റ് തന്നതായിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ കരുതുന്നുള്ളൂ. വേറെ ഒന്നും ഒരു പ്രശ്നമില്ല. മനസ്സൊക്കെ ഭയങ്കര ഹാപ്പിയാണിപ്പോൾ. കമ്പത്ത് പോയെങ്കിലും എനിക്ക് എൻ്റെതായ ചില ചില മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മനസ്സിനാണേലും ശരീരത്തിനാണേലൊക്കെ ചില ഇതൊക്കെ വരുന്നുണ്ട്. അത് തന്നെയല്ല, ദൈവം വിചാരിച്ച് റെസ്റ്റ് എടുത്തോട്ടെന്ന് വിചാരിച്ചിട്ടുള്ള കാര്യമുള്ളൂ. പിന്നെ ഇച്ചിരി വേദനയോട് കൂടിയുള്ള റെസ്റ്റായി പോയെന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ഒത്തിരി സന്തോഷമുണ്ട്, മനസ്സിനൊക്കെ ഒത്തിരി ഹാപ്പിയായി ഞാൻ മുന്നോട്ട് വരാം. അപ്പോൾ അത് തന്നെ ഫിലോക്കാലിയ ഫൗണ്ടേഷനിലെ ജി ജി മരിയോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ രാത്രി വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവരാണെങ്കിലും എൻ്റെ അടുത്ത് ഒത്തിരി പറഞ്ഞ് പറഞ്ഞു തന്നു, എനിക്ക് ശ്രുതി പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ, ടെൻഷൻ അടിക്കണ്ട, നീ എഴുന്നേറ്റ് പോരും. ജി ചേച്ചിൻ്റെ അടുത്ത് ജി ജി മരിയോ വേണം എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ ഞങ്ങൾ നീ എഴുന്നേറ്റ് പോരും, നീ അങ്ങനെ കിടക്കേണ്ടവളൊന്നുമല്ല, നീ എഴുന്നേറ്റ് വരും, ആ നമുക്ക് പെരയൊക്കെ വെക്കണം, സ്ഥലം വാങ്ങണ്ടേ എന്നൊക്കെ ചോദിച്ച് വിളിച്ച് സംസാരിച്ചു. അതൊക്കെ എനിക്ക് മനസ്സിനൊക്കെ ഒത്തിരി സന്തോഷം തന്നൊരു ദിവസമായിരുന്നു ഇന്നലെ. ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്നാണേലും വേദനയ്ക്കൊക്കെ ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സാധാരണ ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ നല്ല വേദന, ഇങ്ങനെ പെടലി ഇങ്ങനെ ഇപ്പം ഞാനിപ്പോൾ തലമണയിലൊക്കെ ഇങ്ങനെ ഇതുണ്ട്, ഇത്രയൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. ഇത്ര ദിവസം അങ്ങനെ പറ്റൂലായിരുന്നു, ഇവിടെ കിടന്നിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെഡൽ ഇത് കയറ്റി വെക്ക, ഇങ്ങനെയൊക്കെ പെഡലിങ്ങനെ സ്ലോവായിട്ട് പൊക്കുമ്പോൾ തന്നെ നടുവിങ്ങനെ പറഞ്ഞു പോകുന്ന വേദനയായിരുന്നു. അതൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഒത്തിരി ജനങ്ങളെ ഇപ്പം സാധാരണ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് രേഷട്ടെ പ്രാർത്ഥിക്കും. മക്കൾ, കണ്ണൻ, സൂര്യ, ഈ എൻ്റെ കുടുംബം. അല്ലാതെ എനിക്ക് അങ്ങനെയൊന്നും ആരും പ്രാ ഇപ്പം എനിക്ക് വേണ്ടി ഈ ലോകത്തുള്ളവർ അമേരിക്ക എന്ന് പറയാൻ എന്നെ ഇന്ന് ആ ഇന്ന് രാവിലെ ചേട്ടായി അമേരിക്കയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ആൻറ്റി. ഞാൻ വളരെ ഇവിടെ അവിടെ ആളാണ് ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷമായിട്ട് അവിടെയാണ് താമസിക്കുന്നതെന്ന് പറയണത്. അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ വന്നിട്ടേ ഇല്ല. അപ്പോൾ സുധീർ എല്ലാ വീഡിയോസും ഞങ്ങൾ മുടങ്ങാതെ കാണും, അത്രയ്ക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അമേരിക്ക എന്നൊക്കെ കോള് വരുന്നുണ്ടായിരുന്നു. എന്നെ ഒത്തിരി ജനങ്ങൾ സ്നേഹിക്കും. ലോകത്തുള്ള എല്ലാ ആൾക്കാരും എനിക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് എനിക്ക് നടക്കണം എന്നുള്ള ഒരാഗ്രഹമുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഇനിയും പ്രാ പ്രാർത്ഥിക്കേണ്ട പറയണമെന്ന കാര്യമൊന്നുമില്ല, എല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞു നിർത്താം, എനിക്കൊരു പ്രാർത്ഥിക്കുക, എഴുന്നേറ്റ് നിന്ന് നടക്കാനുള്ള, ഇത് നിന്നുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ട്. ഇനി ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.